ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ ജാഗ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഡ്രോണുകളും മിസൈലുകളുമായി പാകിസ്ഥാൻ പ്രകോപനം ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാം ഇന്ത്യൻ സേന നിഷ്പ്രഭമാക്കിയിട്ടുണ്ട്. എങ്കിലും ആകാശയുദ്ധം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ കൂടുതൽ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. ഇന്ത്യയിലുടനീളമുള്ള 32 വിമാനത്താവളങ്ങളിലെ എല്ലാ സിവിൽ ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചതായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചു. 2025 മെയ് 9 മുതൽ മെയ് 14 വരെയാണ് വിമാനത്താവളങ്ങൾ അടച്ചിടുന്നത്. അധാംപൂർ, അംബാല, അമൃത്സർ, അവന്തിപൂർ, ബന്ദിത, ഭുജ്, ബിക്കാനീർ, ചണ്ഡീഗഡ്, ഹൽവാര, ഹിൻഡോൺ, ജയ്സാൽമീർ, ജമ്മു, ജാംനഗർ, ജോധ്പൂർ, കാണ്ട്ല, കാംഗ്ര, കേശോദ്, കിഷൻഗഡ്, കുളു മണാലി, ലേ, ലുധിയാന, മുദ്ര, നാലിയ, പഠാൻകോട്ട്, പട്യാല, പോർബന്ദർ, രാജ്കോട്ട്, സർസാവ, ഷിംല, ശ്രീനഗർ, തോയിസ്, ഉത്തർലായ് എന്നിവയാണ് അടച്ചിട്ട വിമാനത്താവളങ്ങൾ. മെയ് 14 വരെയുള്ള 5 ദിവസത്തേക്ക് ഈ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള എല്ലാ സിവിൽ ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളും നിർത്തിവച്ചിരിക്കുന്നുവെന്നാണ് AAI പുറത്തിറക്കിയ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മെയ് 8-ന് 24 വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടുന്നതായി AAI പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അടച്ചുപൂട്ടൽ 15 വരെ നീളുമെന്ന വിവരം പുറത്തുവന്നത്. മേഖലയിൽ സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് AAIയുടെ നീക്കം. ജമ്മു, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ തുടരുകയാണ്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് പൂർണ്ണമായ റീഫണ്ട് അല്ലെങ്കിൽ യാത്രാ പുനഃക്രമീകരണത്തിനുള്ള സൗകര്യവും പല വിമാന കമ്പനികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും സാധാരണ നിലയിലായതായി അറിയിപ്പ്. ശക്തമായ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് കനത്ത ജാഗ്രത നിലനിൽക്കുന്നതിനാൽ യാത്രക്കാർക്കായി പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ വിമാനത്താവളം പുറത്തിറക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഏറെ വിമാന സർവീസുകൾ കഴിഞ്ഞ 2 ദിവസം മുടങ്ങിയിരുന്നു. ഇന്ന് പുലർച്ചെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിച്ചു. യാത്രക്കാർക്കായി ഡൽഹി എയർപോർട്ട് അധികൃതർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡൽഹി വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിലവിൽ സാധാരണ നിലയിലാണ്. വ്യോമയാന മന്ത്രാലയത്തിന്റെ ഉത്തരവുകൾ പ്രകാരം ഇന്ത്യൻ വ്യോമ മേഖലയിൽ സുരക്ഷ ശക്തമാക്കിയതിനാൽ ചില വിമാനത്താവളങ്ങളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടായേക്കാം. അതിനാൽ വിമാന കമ്പനികൾ വഴിയോ ഡൽഹി വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ചെക്കിങ്ങിന് കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. യാത്രക്കാർ വിമാന കമ്പനികളിൽ നിന്നുള്ള അറിയിപ്പുകൾ പിന്തുടരുക. Hand baggage, check in luggage നിയമങ്ങൾ പാലിക്കുക. സുരക്ഷാ പരിശോധന വൈകുന്ന സാഹചര്യം ഒഴിവാക്കാൻ വിമാനത്താവളത്തിൽ നേരത്തെ എത്തുക. സുഗമമായ പരിശോധനകൾക്കും യാത്രയ്ക്കുമായി എയർലൈൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുക. ആധികാരികമായ വിവരങ്ങൾക്ക് ഔദ്യോഗിക വൃത്തങ്ങളെ ബന്ധപ്പെടുക. സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുക എന്നിവയാണ് ഡൽഹി വിമാനത്താവളം യാത്രക്കാർക്കായി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിലുള്ളത്. അതേസമയം യാത്രക്കാർക്കായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള അതോറിറ്റി പ്രത്യേക നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രകൾക്കായി കൊച്ചി വിമാനത്താവളത്തെ ആശ്രയിക്കുന്നവർ നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ എത്തണമെന്നാണ് അറിയിപ്പ്. നേരത്തെ തിരുവനന്തപുരം വിമാനത്താവളവും സമാനമായ നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും സുരക്ഷ ശക്തമാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നേരത്തെ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചതായി സോഷ്യൽ മീഡിയ വഴി പ്രചാരണം ഉണ്ടായിരുന്നുവെങ്കിലും ഇത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചിരുന്നു. News desk, Keralakaumudi.